മുനമ്പം പ്രശ്നത്തിൽ നീതിപൂർവമായി സമരം ചെയ്യുന്നവരെയും തങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയിൽ നിന്ന് കുടിയിറക്കപ്പെടും എന്ന ഭീഷണി നേരിടുന്നവരെയും സഹായിക്കുവാനും അവർക്ക് പിന്തുണ അർപ്പിക്കുവാനും ശ്രമിക്കുന്ന ക്രൈസ്തവ പുരോഹിതന്മാരെ അവഹേളിക്കുവാൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ waqf ബോർഡ് വകുപ്പ് മന്ത്രി ബോധപൂർവമായി ശ്രമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. മന്ത്രി നടത്തിയ ചില പ്രസ്താവനകളുണ്ട്. കുപ്പായമിട്ടവർക്ക്, ലോഹയിട്ടവർക്ക് ഇങ്ങനെയൊക്കെ പറയുവാൻ ആരാണ് അധികാരം കൊടുത്തത്? അവർ പച്ചയ്ക്ക് വർഗീയത പറയുന്നു. ഇത് കേരളത്തിൽ അനുവദിക്കില്ല. ലോകം മുഴുവൻ അംഗീകരിക്കുന്ന മതേതര ചാനലായ മീഡിയ വണ്ണിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് ഇപ്രകാരം പറഞ്ഞത്. ഇത് വളരെ പ്രാധാന്യത്തോടു കൂടി മീഡിയ വൺ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തു. ഈ പറച്ചിൽ കേട്ടാൽ പുരോഹിതന്മാർ ഈ പ്രശ്നത്തിൽ ഇടപെടുന്നതിലൂടെ അവരുടെ വർഗീയ സ്വഭാവമാണ് പുറത്തെടുക്കുന്നത് എന്ന് തോന്നിപ്പിക്കത്തക്ക രീതിയിൽ നീതിക്ക് വേണ്ടി സമരം ചെയ്യുന്നവരെ അവരുടെ ശബ്ദം അടിച്ചമർത്തുവാനായി ബോധപൂർവമായി ശ്രമിക്കുന്ന മന്ത്രിയുടെ കുൽസിത താല്പര്യം നമുക്ക് കാണുവാനായിട്ട് കഴിയും. മന്ത്രിയുടെ ഇടപെടലുകൾ കണ്ടാൽ, മന്ത്രിയുടെ പരാമർശങ്ങൾ കണ്ടാൽ ആരാണ് പച്ചയ്ക്ക് വർഗീയത കളിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. മന്ത്രി ചിലത് കേൾക്കുന്നു, ചിലത് കേൾക്കാതിരിക്കുന്നു. അങ്ങൊരു കാര്യം മനസ്സിലാക്കണം, ഈ സംസ്ഥാനത്തെ ജനങ്ങൾ കൊടുക്കുന്ന നികുതിപ്പണം കൊണ്ട് അവരുടേതായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും പറ്റിക്കൊണ്ട് ഈ നാടിൻ്റെ ഭരണം നടത്തുവാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഒരു വ്യക്തി മാത്രമാണത് അങ്ങ്. അങ്ങല്ലാതെ ഞങ്ങളുടെ അധികാരിയോ അല്ലെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മുതലാളിയോ അല്ല. അങ്ങ് രാജാവല്ല എന്ന് മനസ്സിലാക്കണം. അങ്ങ് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രിയാണ്. ഒരിക്കലും മുസ്ലിം വിഭാഗത്തിന്റെ മാത്രം മന്ത്രിയാണ് എന്ന് അങ്ങ് ചിന്തിക്കരുത്. ഈ സംസ്ഥാനത്ത് ഇക്കാലയളവിൽ നടക്കുന്ന സംഭവങ്ങൾ കണ്ടാൽ അങ്ങയെപ്പോലുള്ളവരുടെ ചിന്ത ശരിയാണ് എന്ന് തോന്നാം. കാരണം ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് എന്ന് പറയുന്നത് മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് തോന്നിക്കത്തക്ക രീതിയിലുള്ള ഇടപെടലുകൾ ഈ സംസ്ഥാനത്ത് നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ചിന്ത മനസ്സിൽ കൊണ്ടു നടക്കുന്നത് കൊണ്ടായിരിക്കാം അങ്ങയുടെ ഇടപെടലുകളും ആ രീതിയിലേക്ക് മാറുന്നത്.
നമ്മുടെ ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷൻ, അതിൻ്റെ ഓഫീസുകൾ നോക്കിയാൽ അറിയാം എവിടെയൊക്കെയാണ് അതുള്ളതെന്ന്. അതിൽ നിന്ന് തന്നെ ആർക്കു വേണ്ടിയാണ് ഈ ന്യൂനപക്ഷ ധനകാര്യ വികസന കോർപ്പറേഷൻ എന്ന് പറയുന്നത് കൊണ്ടു നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കും. അങ്ങൊന്ന് മനസ്സിലാക്കണം, ന്യൂനപക്ഷമെന്ന് പറയുമ്പോൾ ഈ സംസ്ഥാനത്തെയും രാജ്യത്തെയും എല്ലാ ന്യൂനപക്ഷ വിഭാഗങ്ങളും ഉണ്ടാകുന്നു. അതിൽ ക്രൈസ്തവ സമൂഹവും ബുദ്ധജനങ്ങളും ജൈനരും എല്ലാവരുമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം അങ്ങിടപെടാൻ. അങ്ങ് പുരോഹിതർ വർഗീയത എന്ന് പറ പറഞ്ഞു എന്ന് പറയുമ്പോൾ അവർ എന്ത് വർഗീയതയാ പറഞ്ഞത്? മുനമ്പത്തെ ജനത്തിന് നീതി ലഭിക്കണം എന്ന് പറഞ്ഞതാണോ വർഗീയതയായിട്ട് അങ്ങ് കണക്കാക്കുന്നത്? അതോ waqf നിയമത്തിലെ വകുപ്പ് നാൽപ്പത് നൂറ്റിയെട്ട് എ മുതലായ കിരാതമായ വകുപ്പുകൾ ഇല്ലാതാക്കണമെന്ന് പറഞ്ഞതാണോ അങ്ങ് വർഗീയമായി കണക്കാക്കുന്നത്? എന്താണ് വർഗീയത എന്ന് അങ്ങ് മനസ്സിലാക്കണം. അങ്ങ് അത് വ്യക്തമാക്കുവാൻ തയ്യാറാകണം. എന്നാൽ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, അലിയാർ കാസിമി എന്ന് പറയുന്ന ബഹുമാന്യനായ മുസ്ലിം പണ്ഡിതൻ, മുസ്ലിം പ്രഭാഷകൻ തൻ്റെ പ്രഭാഷണങ്ങളിൽ യു സി കോളേജ് പോലെയുള്ള കോളേജുകൾ അച്ഛന്മാരുടെ അച്ഛന്മാരുടെ വകയല്ല എന്ന് പറയുമ്പോൾ, നമുക്കറിയാം ഇന്നാളുടെ അച്ഛൻ്റെ വകയല്ല എന്ന് പറയുമ്പോൾ മലയാള സമൂഹം ചിന്തിക്കുന്ന ചില അർത്ഥങ്ങളുണ്ട് അതിന്. അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങേക്കതിൽ വർഗീയത തോന്നിയില്ല, പ്രശ്നമൊന്നും തോന്നിയില്ല എന്ന് പറഞ്ഞാൽ അങ്ങ് ചിലത് മാത്രം കേൾക്കുന്നു. waqf വകുപ്പ് മന്ത്രി മാത്രമായി, മുസ്ലിം വകുപ്പ് മന്ത്രി മാത്രമായി അങ്ങ് അധപ്പതിക്കുന്നു എന്നുള്ളതാണ് അങ്ങയുടെ പ്രസ്താവനയുടേതായിട്ടുള്ള ദോഷവശം. എല്ലാം കേൾക്കുവാനും എല്ലാത്തിനെയും ഒരുപോലെ കാണുവാനും കഴിയുന്നെങ്കിൽ മാത്രമേ ഭരണഘടനയെ തൊട്ട് സത്യം ചെയ്ത അങ്ങയുടെ ചുമതല പൂർണ്ണമായി എന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. അതുകൊണ്ട് മുനമ്പത്തു നിന്നും എല്ലാവരെയും കുടിയിറക്കും എന്ന് കേരളത്തിന്റെ നിയമസഭയിൽ കെ പി എ മജീദിന് മറുപടി നൽകിയ waqf മന്ത്രി അകത്തൊന്നും പുറത്തൊന്നും പറയുന്ന സ്ഥിരതയില്ലാത്ത അവസ്ഥയിൽ നിന്ന് മാറി സ്ഥിരതയോടുകൂടി ഇടപെടുവാനും മനുഷ്യത്വപരമായി ചിന്തിക്കുവാനും വർഗീയതയുടെ ലേബൽ തന്ന് മനുഷ്യാവകാശ സമരങ്ങളെ, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളെ തച്ചുടയ്ക്കുവാനുള്ള ശ്രമങ്ങളിൽ നിന്ന് പിന്മാറുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.